Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന വ്യത്യസ്തമായ രണ്ട് ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് കൊതുകിനെ തുരത്തുന്നത്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രിപ്പ് വെച്ച് ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടുള്ളൊരു അടാറ് സൂത്രമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഈ രണ്ട് ടിപ്പുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കൊതുകിനെ വീട്ടിൽ നിന്ന് നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് നമുക്ക് തുരത്താൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ള ടിപ്പാണ്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പാത്രം, നമ്മൾ എവിടെയാണോ ഏത് പാത്രത്തിലാണോ കത്തിക്കാൻ പോകുന്നത് ആ പാത്രം എടുക്കുക കേട്ടോ. ഇത് നമ്മളൊരു തിരിയിട്ട് കത്തിക്കുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. ഒരു എണ്ണ പോലെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യമായിട്ട് അതിനകത്ത് ചേർക്കേണ്ട സാധനം പേസ്റ്റാണ്. അപ്പം നമ്മുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് എടുക്കുക. കോൾഗേറ്റിൻ്റെ പേസ്റ്റ് വേണം നിർബന്ധം തന്നെയാണ് കേട്ടോ. കറക്റ്റായിട്ട് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് എടുത്താലാണ് സൂപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. അപ്പം പേസ്റ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് മതി കേട്ടോ. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന നല്ലെണ്ണയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടിലും നല്ലെണ്ണ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ വീട്ടിലിപ്പോൾ കോക്കനട്ട് ഓയിലേ ഉള്ളൂ എങ്കിൽ അതെടുത്താലും മതി. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ആദ്യം പേസ്റ്റും ഈ ഓയിലും കൂടി നമ്മളൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷമാണ് ഓരോരോ ഐറ്റങ്ങളായിട്ട് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ഐറ്റം ചേർത്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെയൊക്കെ വീട്ടിലുള്ള മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഓയിൽ കുറവാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇത് നന്നായിട്ട് എപ്പോഴും മിക്സാക്കി എടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഇളക്കി ഇളക്കി വേണം അതിനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ അതിൻ്റെ ഒരു എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇത് പൂർണ്ണമായിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കൊതുകുകളെയൊക്കെ പൂർണ്ണമായിട്ടും തുരത്താൻ പറ്റുന്നൊരു സംഭവമാണ്. ഇനി ഞാൻ കുറച്ചുകൂടി ഓയിലൊഴിച്ച് ഒന്നുകൂടി മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലെടുത്തിട്ടുണ്ട്. ഇത് പോരാ, കുറച്ചുകൂടി വേണം, അത് നമുക്ക് ലാസ്റ്റ് ഒഴിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ സാധാരണയുള്ള സാധനമാണല്ലോ കർപ്പൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കർപ്പൂരം എടുക്കുക, ഒന്നോ രണ്ടോ മൂന്നോ ആയാലും കുഴപ്പമില്ല. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് കുറച്ച് കർപ്പൂരം ഇട്ടിട്ട് ഒന്ന് പൊടിച്ചിട്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് പോരാത്ത ഓയിലും കൂടി നമ്മൾ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ എണ്ണ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതിനെ നല്ല രീതിയിലൊന്ന് ഇളക്കി അതിൻ്റെ ആ ഒരു സ്മെല്ല് എല്ലായിടത്തും എത്താൻ വേണ്ടി. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കോൾഗേറ്റും നമ്മുടെ കർപ്പൂരവും ഓയിലും ഒക്കെ കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് മിക്സാക്കി കൊടുക്കാവുള്ളൂ, ഒന്നിച്ചെല്ലാം കൂടെ മിക്സാക്കി കൊടുക്കരുത്. ഇത് ഇവിടെ ഞാൻ മൂന്നാലഞ്ച് തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ കോട്ടൺ തുണി കൊണ്ട് തിരുത്തിയത് തിരിയാണ്. ഇത് ഇതിലോട്ട് ഇട്ടിട്ട് ആ തിരി നന്നായിട്ട് മുക്കി എന്നിട്ട് അതിൻ്റെ അറ്റത്തുള്ള ആ എണ്ണമെഴുക്ക് നമ്മളൊന്ന് മാറ്റിയാണ് കേട്ടോ, തിരുമ്മി എടുക്കുക, കത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫുള്ളായിട്ട് കൊടുക്കുവാണ്. കാരണം കൂടുതൽ തിരി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, രണ്ട് തിരിയിട്ട് കത്തിച്ചാലും മതി. അപ്പോൾ ഇതുപോലെ ചെയ്യുക. പിന്നെ ഡെയിലി ഉള്ളത് നമുക്ക് ഡെയിലി ഉണ്ടാക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നിങ്ങളിത് കത്തിക്കുന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഒന്ന് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ എല്ലാത്തേലും ഇട്ടിട്ട് നന്നായിട്ട് ആ തിരി മുക്കിയതിന് ശേഷം നമുക്കിനി കത്തിച്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അഞ്ച് തിരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലേറ്റിലൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഇത്രയും തിരിയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഇല്ല നിങ്ങളുടെ വീട്ടിൽ ചിരാതുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തിരിയിട്ട് ചിരാതിൽ കത്തിച്ചാലും മതി കേട്ടോ, ഒരു കുഴപ്പമില്ല, അതായാലും മതി. പിന്നെ ഇതാകുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് മിക്സ് ആക്കിയൊക്കെ കൊടുക്കാനുള്ളൊരു എന്തിനാണ് കേട്ടോ പ്ലേറ്റ് എടുക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു ഇതുപോലത്തെ പരന്ന പ്ലേറ്റ് എടുത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ട് എല്ലാ ഇതും കത്തിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കത്തിച്ചൊരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള കൊതുക് പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പരിസരത്ത് പോലും കൊതുക് വരില്ല കേട്ടോ. അപ്പോൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ കത്തിച്ച് വെച്ചാൽ മതി കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴൊക്കെ ഒന്ന് കത്തിച്ച് വെക്കുവാണെങ്കിൽ പൂർണ്ണമായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇങ്ങനെയുള്ള കൊതുക് മാത്രമല്ല കേട്ടോ, ചെറിയ പ്രാണികളോ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഇത് തുരത്താൻ സാധിക്കും. അപ്പോൾ നിങ്ങളിത് പൂർണ്ണമായിട്ടൊന്ന് ചെയ്ത് നോക്കി ഇതിൻ്റെ റിസൾട്ട് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റിലൂടെ ഒന്ന് എന്നെ അറിയിക്കുകയും വേണേ. അപ്പോൾ ഇതേ ഇത് കണ്ടോ, ഇതുപോലെ എല്ലാം ഇങ്ങനെ കത്തിച്ച് വെക്കുക. ഇത് കത്തുമ്പോഴില്ലേ, നമ്മുടെ ഈ തിരി കത്തുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു കർപ്പൂരത്തിൻ്റെ ആ മഞ്ഞൾപ്പൊടികളുടെയൊക്കെ സ്മെല്ല് ശരിക്കും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കിട്ടും, നല്ലൊരു മണം നമ്മുടെ വീടിനകത്തൊക്കെ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ നിനക്ക് നിങ്ങൾക്ക് ഇതിനകത്തോട്ട് കുറച്ച് പെരുംജീരകം പൊടിച്ചിടണമെങ്കിൽ ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെ ഇടുവാണെങ്കിൽ കുറച്ചുകൂടി മണം കിട്ടും. അപ്പോൾ കർപ്പൂരം രണ്ടോ മൂന്നോ ഒക്കെ, അപ്പോൾ കർപ്പൂരം കൂടുതലായി ചേർത്തു എന്ന് വെച്ചിട്ടൊരു കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു മണം ഉണ്ടാവും. വീട് നമ്മുടെ അന്തരീക്ഷം നന്നായിട്ട് ശുദ്ധീകരിക്കാൻ പറ്റിയൊരു സാധനമാണ് കർപ്പൂരം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കർപ്പൂരം കൂടുതൽ ചേർത്താലും കുഴപ്പമില്ലെന്ന് പറഞ്ഞത്. പിന്നെ മഞ്ഞളും അതുപോലെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ അണുക്കളുകളൊക്കെ വലിച്ചെടുക്കാനുള്ളൊരു കഴിവ് ശരിക്കും ഇതിനുണ്ട് മഞ്ഞളിന്. അപ്പോൾ അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീടും പരിസരവും ശുദ്ധമാവും. അടുത്ത ടിപ്പിലേക്ക് പോയാലോ, അടുത്ത ടിപ്പെന്ന് പറയും നമ്മുടെ മെഡിസിനൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ ഗുളികളൊക്കെ ഉപയോഗിച്ചതിന് ശേഷം സ്ട്രിപ്പൊക്കെ മിച്ചം ഉണ്ടാവും അല്ലേ. ഇവിടെ അത്യാവശ്യം എല്ലാവർക്കും പനിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മെഡിസിനൊക്കെ കുറേ കവറൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ശബ്ദത്തിന് അതുകൊണ്ടൊരു അടപ്പുണ്ട്, അതെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ സ്ട്രിപ്പ് എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഈ സ്ട്രിപ്പ് നമുക്ക് ഫുള്ളായിട്ട് മെഡിസിൻ തീർന്നത് മാത്രം എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ നമ്മൾ സാധാരണ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ ചെറുതായിട്ട് അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേ എൻ്റെ സ്റ്റൗ ഞാൻ കഴുകിയിട്ടില്ല കേട്ടോ, ഒന്നും ചെയ്യാതെ ഉപയോഗിച്ചതിന് ശേഷം നല്ല അഴുക്ക് പിടിച്ച പോലെ കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ലഡുവൊക്കെ ഉണ്ടാക്കിയപ്പോൾ ആ ബൂന്തിയുടെ മാവൊക്കെ വീണതിൻ്റെ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മൾ സാധാരണ സ്ക്രബ്ബറൊക്കെ കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ അലൂമിനിയം സ്ക്രബ്ബറൊക്കെ ഇട്ട് ഉരച്ചൊരച്ചെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റൗ മൊത്തം ഡാമേജ് ആവും. ഇത് വെച്ചിട്ടാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് തോണ്ടി കൊടുത്താൽ മതി, നല്ല അടിപൊളിയായിട്ട് ഇതിനകത്തുള്ളതൊക്കെ പോരും. അങ്ങനൊരു ഗുണം എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതിപ്പം നമുക്ക് സ്റ്റൗവിലെന്നല്ല, നമ്മുടെ ടൈൽസിലായാലും ടേബിളിലായാലും എവിടെയെങ്കിലൊക്കെ നമുക്ക് കുറച്ച് മാവ് വീഴും അല്ലെങ്കിൽ ഉണങ്ങി പിടിച്ചൊക്കെ ഇരിക്കുവാണെങ്കിൽ അതിന് നമുക്കൊന്ന് പതുക്കെ ഇത് വെച്ചിട്ടൊന്ന് ചുരണ്ടി കൊടുക്കുവാണെങ്കിൽ ഒരു പാടുമില്ലാതെ നല്ലതായിട്ട് നമുക്കതിനെ എടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് കിട്ടും. നമ്മളധികം ബലം കൊടുക്കുകയോ ഒന്നും വേണ്ട. അപ്പം ഞാൻ നല്ല ഡീപ്പായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ സ്റ്റൗ ഒക്കെ ചെറുതായിട്ടൊന്ന് തുടച്ചു വിടുമോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുകയൊക്കെ ആയിരിക്കും. നമ്മൾ ആഴ്ചയിൽ ഇപ്പോൾ ഒരു ദിവസമൊക്കെ ആയിരിക്കും നല്ല വൃത്തിയായിട്ട് നല്ലതായിട്ട് തേച്ച് കഴുകുന്നത്. ആ സമയങ്ങളിലൊക്കെ നമ്മളിത് ഇതുപോലെ അങ്ങ് ചെയ്യുവാണെങ്കിൽ നല്ലപോലെ വൃത്തിയായിട്ട് നമ്മുടെ സ്റ്റൗ ആയാലും നമ്മുടെ ടൈൽസ് ആയാലൊക്കെ വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ ഞാൻ ദേ ഇതെല്ലാം ഒന്ന് ചുരണ്ടി കൊടുത്തതിന് ശേഷമാണ് ക്ലീൻ ആക്കാൻ പോകുന്നത്. ഈ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചെയ്താൽ മതി, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഈ സാധനം ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മെഡിസിനൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കവറൊന്നും എടുത്ത് കളയരുതേ. അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് ക്ലീനിങ് കൂടി ചെയ്യുവാണ്. അപ്പോൾ ക്ലീനിങ് ചെയ്യുന്നതിൻ്റെ ഒരു സംഭവം കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം ചെറുതായിട്ട് വെള്ളം, പച്ചവെള്ളം വെറുതെ ഒഴിച്ചു വിടും. ഒഴിഞ്ഞതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് വിതറി കൊടുക്കും. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി വിതറുക. അതിനുശേഷം നമുക്ക് വേണ്ടത് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അതൊരല്പം എടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ടിട്ട് ഒന്ന് തേച്ചെടുക്കുവാണെങ്കിൽ നല്ല പുത്തൻ പോലെ നമ്മുടെ സ്റ്റൗ ഇരിക്കും കേട്ടോ. നമ്മൾ കുറേ ടിപ്സുകളൊക്കെ നേരത്തെയും ചെയ്തിട്ടുണ്ട്. മാവ് വെച്ചിട്ട്, ദോശമാവ് വെച്ചിട്ട്, ഉജാല വെച്ചിട്ട്. ഇതും നല്ല യൂസ്ഫുള്ളാണ്. യൂസ്ഫുൾ ആവുന്ന മാത്രമല്ല, നമ്മൾ കുക്ക് ചെയ്യുന്നതല്ലേ, മഞ്ഞൾപ്പൊടി ഇരിക്കുമ്പോൾ അവിടെ നല്ലൊരു വൃത്തിയാവും, യാതൊരു അണുക്കളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ അതിനും ഞാൻ സ്ട്രിപ്പ് വെച്ചിട്ട് തന്നെയാട്ടോ ഇത് വാഷ് ചെയ്ത് കൊടുക്കുന്നത്, ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത് കണ്ടോ. ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറാവും. പിന്നെ പാടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒന്നും ഓർത്ത് ആരും പേടിക്കണ്ട. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഇവിടെ നമ്മുടെ സീലിംഗ് പോലെ ഇല്ലേ, നെയിമൊക്കെ ഉള്ള അവിടെ കുറച്ച് എന്തിരിപ്പുണ്ട്. അപ്പോൾ അത് സ്ട്രിപ്പ് വെച്ചിട്ട് നമുക്ക് ചിക്കി കളയുവാണെങ്കിൽ നന്നായിട്ട് പോവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്ത ഈ രണ്ട് ടിപ്പുകളും നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.